സന്തോഷം. ഇവരെയാണ്, ഇവർ തഞ്ചാവൂരിന് പോയതാണ്. മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് അല്ലേ?
മാവേലിക്കര കമ്പം തേനി.
മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് കമ്പം തേനി തഞ്ചാവൂർ പോയ മുപ്പത്തിനാല് പേരിറങ്ങിയ Kerala K S R T സിയുടെ ബസ്സാണ്. അതാണിപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ആൾക്കാരെയൊക്കെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു.
ആ ആ ആ ഞങ്ങൾ ഈ വണ്ടിയിൽ വന്നതാണ്. മാവേലിക്കരയിൽ നിന്ന് രാവിലെ മൂന്ന് മണിക്ക് ഇറങ്ങിയതാണ്. ഞങ്ങളുടെ കൂടെയുള്ളവർ കുറേ പേര് കൂടെ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കാൻ.
മുപ്പത്തിനാല് പേരുണ്ടായിരുന്ന വാഹനത്തിൽ മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ടതാണ് ഇന്നലെ.
മുപ്പത്തിനാല് പേരുണ്ടായിരുന്നു.
ഓ,
തഞ്ചാവൂരിന് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയാണ്. സ്ഥലം
ഇത് പുല്ലുവേട്, പുല്ല് അല്ല, പുല്ലുപാറ,
പുല്ലുമേട്, പുല്ലുമേട്,
പുല്ലുപാറ.
പുല്ലുപാറ.
പുല്ലുപാറ, പുല്ലുപാറ.
ആ,
പുല്ലുപാറ എന്ന സ്ഥലത്ത് വെച്ചാണ് വണ്ടിയുടെ ബ്രേക്ക് പോയെന്നാണ് പറയുന്നത്. പറയുകയും പെട്ടെന്ന് വണ്ടി മറിയുമായിരുന്നു. ആർക്കും അപകടമില്ലെന്ന് തോന്നുന്നു, എന്തോ അറിയില്ല. ഓരോരുത്തരെ ഇങ്ങനെ രക്ഷപ്പെ ആൾക്കാർ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ.
ആൾക്കാർ രക്ഷിച്ചുകൊണ്ടിരിക്കുക, രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, രക്ഷിച്ചുകൊണ്ടിരിക്കുക, രക്ഷിച്ചുകൊണ്ടിരിക്കുക. കുഴപ്പമില്ല. എല്ലാവരെയും അറിയിച്ചിട്ടുള്ളതാണ്. ഡിപ്പാർട്ട്മെൻറ്റിലെല്ലാം അറിയിച്ചിട്ടുണ്ട്.
കൂട്ടത്തിൽ
കൂട്ടത്തിൽ ഞങ്ങൾ സഹോദരങ്ങളും എല്ലാം മൂന്നാല് പേര്.
ആ
പിന്നെ ഒത്തിരി ഒരാളെ കിട്ടാനുണ്ട്.
നിങ്ങൾ എവിടുന്ന് കയറിയതാണ്?
ഞങ്ങൾ പരുമലയെന്ന്, മാവേലിക്കര.
മാവേലിക്കര ഡിപ്പോ. എങ്ങോട്ട് പോകാനായിരുന്നു?
ഇനിയും പരുമല ഡിപ്പോയിലോട്ട് തിരിച്ചു പോവുക, അമ്പലത്തിൽ വന്നിട്ട്, മീനാക്ഷി ക്ഷേത്രത്തിൽ വന്നേച്ച് തിരിച്ചു പോവുക.
അമ്പലത്തിൽ വന്നിട്ട് വെച്ചാൽ വണ്ടിയായിരുന്നു. ഓക്കെ.